Hello, Verity mixing മീഡിയയുടെ ആദ്യ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Verity mixing മീഡിയയുടെ ആദ്യ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് നടന്നസംഭവം. എന്താണ് നടന്നസംഭവം? നടന്നസംഭവം കൊള്ളാമോ? ഇതെല്ലാമാണ് ഇന്ന് എല്ലാവർക്കും അറിയേണ്ടത്. അപ്പോൾ ആ സിനിമയുടെ റിവ്യൂമായിട്ട് നമുക്ക് പോകാം പോകാം വീഡിയോയിലേക്ക്. ബിജു മേനോനും സുരാജ് വെഞ്ഞാറമ്മൂടും കേന്ദ്ര കഥാപാത്രങ്ങളായിട്ടുള്ള സിനിമയാണ് നമ്മുടെ നടന്നസംഭവം. നടന്ന സംഭവത്തിൽ നമ്മൾ പ്രത്യേകിച്ച് അങ്ങനെ ഒരു വലിയൊരു കോമഡി ഒന്നും പ്രതീക്ഷിച്ചിട്ട് അങ്ങനെ പോയിട്ട് ഒരു കാര്യമില്ല. കോമഡി കോമഡി ഉണ്ട് ഇല്ല എന്നൊരു ഇതിൽ മാത്രമാണ് നിൽക്കുന്നത്. പിന്നെ ഇതിൽ നമ്മുടെ കേന്ദ്ര കഥാപാത്രങ്ങളായിട്ടുള്ള ഇവർ തമ്മിലുള്ള ചെറിയ ഇഷ്യൂസും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ വരുന്നത്. ഈഗോ. നമ്മുടെ സിനിമ തുടങ്ങി കഴിയുമ്പോൾ നമ്മൾ ആദ്യം കാണുന്നത് ഒരു അസോസിയേഷൻ എന്നൊരു നഗറാണ് കാണുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ അതിനെ കോളനി എന്ന് വിശേഷിപ്പിക്കാൻ പാടാത്ത ഇപ്പോൾ പുതിയ നിയമം നടപ്പിലായി വന്ന നഗർ എന്ന സംഭവമാണ് ആദ്യം കാണിക്കുന്നത്. അതിൽ കാണിക്കുന്ന ഒരു അപ്പർ ക്ലാസ് ഫാമിലികൾ, ആ ഫാമിലികൾ തമ്മിലുള്ള കുറച്ച് കാര്യങ്ങൾ, അതിൽ വായ നോക്കുന്ന കുറച്ച് ലേഡീസ്, നമ്മുടെ നാട്ടിൻ പ്രദേശത്ത് ഉണ്ടാവുന്ന അത്യാവശ്യം ലേഡീസ് ബോയ്സ് അങ്ങനെയുള്ള സംഭവങ്ങൾ തന്നെയാണ് ഈ സിനിമയിൽ ഏറ്റവും കൂടുതൽ പരാമർശിച്ചിരിക്കുന്നത്. കൂടുതൽ നമ്മൾ ഒരു ആൾക്ക് ഒരു ലേഡീസിനോട് കൂടുതൽ അടുപ്പം കാണിക്കുന്ന ഒരാൾ എന്തായാലും ഒരു സ്ഥലത്തുണ്ടാവും. പിന്നെ അത് എന്താണ് അപ്പുറത്തെ കാര്യങ്ങൾ നോക്കി നടക്കുന്ന കുറച്ച് കണ്ണുകളും ഉണ്ടാവും. അതുപോലെ അത് മാത്രമാണ് ഇതിൽ പരാമർശിച്ചിരിക്കുന്നത്. അത് അവർ തമ്മിലുണ്ടായിരുന്ന കുറച്ച് ഈഗോ ക്ലാഷുകൾ, അത് പിന്നീട് പോലീസ് കേസായി മാറുന്ന കുറച്ച് വിഷയങ്ങൾ, ഒരു കുടുംബത്തിൽ ഒരു പേരൻസ് തമ്മിലുള്ള ഉണ്ടാവുന്ന കുറച്ച് കാര്യങ്ങളിൽ കുട്ടികൾ വരുമ്പോൾ എങ്ങനെയാണ് അവരുടെ മാനസിക അവസ്ഥ ഒക്കെ ശരിക്കും ഇതിൽ കാണിച്ചിട്ടുണ്ട്. അതൊക്കെ വലിയൊരു ഹൈപ്പ് തന്നെയാണ് ഈ സിനിമയ്ക്ക് കൊടുക്കുന്നത്. ആ ഒരു ഭാഗം മാത്രമാണ് നമുക്കൊരു ഹാർട്ട് ടച്ചിങ് ആയിട്ട് തോന്നുന്നത്. കാരണം എന്താ വെച്ചാൽ ഒരു അച്ഛനും അമ്മയും ഒരു റൂമിൻ്റെ ഉള്ളിൽ കയറി തല്ലുകൂടുമ്പോൾ ആ പുറത്ത് നിൽക്കുന്ന ആ കുട്ടിക്ക് ഉണ്ടാവുന്ന കുറച്ച് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ കാണിക്കുമ്പോൾ നമുക്ക് എന്തായാലും ആ ഒരു ഇത് ഹാർട്ട് ടച്ചിങ് ആയിട്ട് തന്നെ തോന്നും.
അപ്പം നമ്മുടെ ചിത്രം ഒരു ഓക്കെ ഓക്കെ ഫാമിലി എന്റർടൈൻമെൻറ്റ് ചിത്രം മാത്രമാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുമ്പോൾ, വിഷ്ണു നാരായണൻ ഡയറക്ഷൻ ചെയ്ത, പ്രൊഡ്യൂസർ അനൂപ് കണ്ണൻ, രേണു എ എന്നിവരുടെ നേതൃത്വത്തിൽ വിരിഞ്ഞ ഈ ചിത്രം ഒരു ഓക്കെ ഓക്കെ ഫിലിം മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.